ദൈവം നമുക്ക് തന്ന 10 കൽപ്പനകളും നമുക്കറിയാം അല്ലേ? കുഞ്ഞുനാളിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുൻപ് മനഃപ്പാഠമാക്കിയത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ പ്രായം എത്രയായാലും സാരമില്ല, എല്ലാം ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ മറക്കല്ലേ? ഇന്നത്തെ നമ്മുടെ വിചിന്തനത്തിന് നൽകപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമുക്കിപ്പോൾ 21 മുതലുള്ള തിരുവചനങ്ങൾ ശ്രവിക്കാം.
അവൻ പറഞ്ഞു, ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. അത് കേട്ട് യേശു പറഞ്ഞു, ഇനിയും നിനക്ക് ഒരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. ഇത് കേട്ടപ്പോൾ അവൻ വളരെ വ്യസനിച്ചു, കാരണം അവൻ വലിയ ധനികനായിരുന്നു. യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം! ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. ശരിയാണ്, നമ്മൾ പ്രമാണങ്ങളൊക്കെ എങ്ങനെയെങ്കിലും അനുസരിക്കുന്നുണ്ടാവാം. എങ്ങാനും വീഴ്ച വന്നാൽ അനുതപിച്ച് കുമ്പസാരിക്കുന്നുമുണ്ടാകാം. എന്നാൽ നാം സ്വയം ന്യായീകരിച്ച് തെറ്റെന്നുപോലും തിരിച്ചറിയാതെ കൊണ്ടു നടക്കുന്ന പലതും ഉണ്ടാകാം. എനിക്കെന്തായാലും ഈ ഒരു കാര്യം വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നിന്റെ ജോലിയാണോ അത്? വീടാണോ? ആരോഗ്യമാണോ? മക്കളാണോ? അവരുടെ പഠനമാണോ? ഇപ്പോഴുള്ള പദവിയാണോ? വാഹനമാണോ? ചില പ്രത്യേക വസ്ത്രങ്ങളാണോ? സ്വർണമാണോ? നമ്മൾ അതിലേറെ അറ്റാച്ച്ഡ് ആയിരിക്കുന്ന എന്തുമാകാം. അതുപേക്ഷിക്കാൻ മാത്രം പറയരുത്. അതാവും നമ്മുടെ മനോഭാവം. ദൈവമല്ലാത്ത ഏതെങ്കിലും ഒന്നിലാണ് നമ്മുടെ മനസ്സുടക്കി കിടക്കുന്നതെങ്കിൽ അതുതന്നെ നമുക്ക് കെണിയായി മാറും. നമ്മുടെ സമ്പത്തെന്നോ സമ്പാദ്യമെന്നോ പ്രിയപ്പെട്ടതെന്നോ കരുതുന്നതൊന്നും നമ്മുടെ സ്വന്തമായി എടുക്കാനോ കൊണ്ടുപോകാനോ നമുക്ക് പറ്റില്ലല്ലോ.
ഓ പ്രകാശമായ ദൈവമേ, എൻ്റെ നാഥ, എൻ്റെ ഇരുളു നിറഞ്ഞ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. അങ്ങയല്ലാതെ ഞാൻ സ്വന്തമാക്കാൻ കൂട്ടിവച്ചിരിക്കുന്നതൊക്കെ എനിക്ക് കാണിച്ചു തരണമേ. അവയൊക്കെ പരമപരിശുദ്ധനായ അങ്ങയുടെ ഇരിപ്പിടമായ എൻ്റെ ഹൃദയത്തിൽ നിന്നും പെറുക്കി മാറ്റി ദൈവമേ, അങ്ങേക്ക് മാത്രം ഒന്നാം സ്ഥാനം നൽകി എല്ലാറ്റിലും ഉപരിയായി അങ്ങയെ സ്നേഹിക്കാൻ, അങ്ങയിൽ ആശ്രയിക്കാൻ എന്നെ ബലപ്പെടുത്തണമേ. ആമേൻ.